അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്റ്റേജിലിരിക്കുന്ന ഏറ്റവും ബഹുമാന്യ പണ്ഡിതന്മാരെ, Kerala നദ്വത്തുൽ മുജാഹിദിൻ്റെയും ഇത്തിഹാദു ശുബ്ബാനുൽ മുജാഹിദിൻ്റെയും KJയുൻ്റെയും നേതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, Kerala നദ്വത്തുൽ മുജാഹിദീൻ്റെ യുവജന വിഭാഗമായ ഇത്തിഹാദ് ശുബ്ബാനുൽ മുജാഹിദീൻ മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റി നടത്തിവരുന്ന തസ്കിയത്ത് സംഗമത്തിലാണ് നാം ഓരോരുത്തരുമുള്ളത്. ഒരുപാട് കാലമായി നമ്മുടെ ജില്ലയിൽ നടന്നു വരുന്ന ഈ പ്രോഗ്രാം, റമളാനിൽ നടന്നു വരുന്ന ഈ പ്രോഗ്രാം നമ്മൾ ഐക്യപ്പെടുന്നതിന് മുമ്പ് രണ്ട് വിഭാഗങ്ങളായി നടത്തിവരുന്ന പ്രോഗ്രാമായിരുന്നു. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമ്മുടെ ഈ ഐക്യത്തിൽ നമ്മൾ സന്തോഷിക്കുകയും അത് നിലനിർത്താൻ വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ആമീൻ. അതുപോലെ തന്നെ ഈ തസ്കിയത്ത് സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ കേട്ട ഒരുപാട് കാര്യങ്ങൾ തന്നെ അത് നമ്മുടെ ജീവിതത്തിലേക്ക് വീണ്ടും കൊണ്ടുവരുന്നതിന് വേണ്ടിയും നമ്മുടെ ഈമാൻ പുതുക്കുന്നതിന് വേണ്ടിയാണ് ഈ തസ്കിയത്ത് സംഗമങ്ങളെല്ലാം സംഘടിപ്പിക്കുന്നത്. ISMനെ സംബന്ധിച്ചിടത്തോളം Kerala നദ്വത്തുൽ മുജാഹിദീൻ്റെ യുവജന വിഭാഗം എന്ന നിലയിൽ Kerala നദ്വത്തുൽ മുജാഹിദീൻ ഏൽപ്പിച്ചു തന്ന ആ ദഅവത്ത് അത് അതിൻ്റെ പൂർണ്ണ തോതിൽ നിർവഹിക്കുക എന്ന ഒരു ലക്ഷ്യം മാത്രമേ ISMനുള്ളൂ. അതിനുവേണ്ടിയാണ് ISM എന്ന സംഘടന രൂപീകരിച്ചിട്ടുള്ളത്. യുവാക്കളുടെ ഇടയിൽ ISMും അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ ഇടയിൽ MSMും സ്ത്രീകളുടെ ഇടയിൽ MGയുമായി പ്രവർത്തിച്ചു വരുന്നു. പരമപ്രധാനമായ ലക്ഷ്യം അള്ളാഹുവിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ ഈ പ്രസ്ഥാനത്തിനുള്ളൂ. ഞാൻ എൻ്റെ ഉത്തരവാദിത്തത്തിലേക്ക് കടക്കുകയാണ്. ഈ പരിപാടിക്ക് സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് KJയുവിൻ്റെ വർക്കിംഗ് പ്രസിഡന്റ് ബഹുമാന്യനായ CP Ummer Sullami അവറുകളാണ്. ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നത് ISMൻ്റെ മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ഷാനവാസ് പെരവണ്ണൂർ. അതുപോലെ തന്നെ ഇതിന് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നത് KNMന്റെ മലപ്പുറം വെസ്റ്റ് ജില്ലാ ചെയർമാൻ N Kunhippa master, MSMന്റെ ജില്ലാ സെക്രട്ടറി അബ്ദുസലാം അൻസാരി, അതുപോലെ തന്നെ KNMന്റെയും ISMന്റെയും എല്ലാ നേതാക്കന്മാരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത് PK Kunhalikutty MP ആണ്. അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തുന്നതാണ്. അദ്ദേഹം ISM സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ചിട്ടുള്ള പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്യാമ്പയിൻ്റെ ജില്ലാതല ഉദ്ഘാടനവും ഇവിടെ നിർവഹിക്കപ്പെടുന്നതാണ്. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ISMന്റെ ജില്ലാ പ്രസിഡന്റ് ഷാനവാസ് പരവൂരിനോട് ആവശ്യപ്പെട്ടു നിർത്തുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.